2024 മെയ് 24-ാം തീയതി. ഇന്ന് ഞാൻ നിങ്ങളെ ഈന്ത് അഥവാ ഇംഗ്ലീഷിൽ Caicas Circinalis എന്ന മരത്തെപ്പറ്റി പറയാം. ഇത് ഒരു ഒറ്റത്തടി മരമാണ്. തെങ്ങ് പോലെയാണ് ഇത് വളരുന്നത്. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്ക് ധാരാളം ഇലകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇലകളുടെ ഇടതൂങ്ങി നിൽക്കുന്ന ഫലങ്ങളുമുണ്ട്. ഈന്ത് കായ്ക്കുന്നത് സാധാരണഗതിയിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പൂക്കുകയും അതുപോലെ തന്നെ മെയ് മാസം ജൂൺ മാസം ആകുമ്പോൾ ഇത് കാത്ത് പഴുക്കുകയും ചെയ്യും. ഈന്തിൻ്റെ തടിയിൽ നിങ്ങൾക്ക് പ്രത്യേകത കാണാൻ ഒറ്റത്തടി മരമാണ്. ഇതിൽ ഓരോ റിങ്ങുകൾ കാണാനുണ്ട്. ഈ റിങ്ങുകൾ ഓരോ വർഷത്തെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ ഈ ഈന്ത് ഏതാണ്ട് ഒരു 30 കൊല്ലത്തോളം വളർന്നതാണെന്നാണ് എനിക്കിതിൻ്റെ റിങ്ങുകൾ എണ്ണിയപ്പോൾ മനസ്സിലായത്. ഈന്ത് 100 വർഷവും അതിൽ കൂടുതലും സാധാരണഗതിയിൽ ഈന്തിന് ആയുസ്സുണ്ടായിരിക്കുന്നതാണ്. ഈന്തിൻ്റെ തടി കൊണ്ട് പണ്ട് ആൾക്കാർ പാലം നിർമ്മിച്ചിരുന്നു. അതുപോലെ ഇതിൻ്റെ ഇത് ചെറുതായിട്ട് അറുത്ത് മുറിച്ചാൽ ഇത് ചക്രങ്ങളായിട്ട് ഉപയോഗിച്ചൊരു കാലമുണ്ടായിരുന്നു. ഈന്തിൻ്റെ ഈ തണ്ട് എടുത്താൽ നമുക്കത് ഡെക്കറേഷൻ ഉപയോഗിക്കാം. അതുകൊണ്ട് മാടം കെട്ടാനും അതുപോലെ തന്നെ അലങ്കാര വസ്തുവായിട്ട് ഈന്തും ഈന്തലയും ഈന്തിൻ്റെ ഇലകൾ ഉപയോഗിച്ചിരുന്നു. ഇതിൻ്റെ തണ്ടിൽ നിന്ന് ഇലകൾ കളഞ്ഞാൽ ഒരു പണ്ട് കൊടിയൊക്കെ തോരണമൊക്കെ മുകളിൽ കെട്ടി നമ്മൾ ഇതിനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് നിറച്ചും ഈ ഈന്തങ്ങ ഇതിലുണ്ട്. എല്ലാ കൊല്ലവും ഇതിങ്ങനെ ഉണ്ടാകും. ഈന്തങ്ങ നമുക്ക് മഞ്ഞ നിറത്തിലാകുമ്പം വെട്ടി വെള്ളത്തിലിട്ടാൽ അതിൻ്റെ കട്ട് കളഞ്ഞാൽ അത് ഉണങ്ങി പൊടിച്ച് നമുക്ക് പുട്ട്, പിടിയ്, അതുപോലെ അട അങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ ഭക്ഷ്യയോഗ്യമാണ്. ഇതിനൊരു കട്ട് ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അതിന് 2-3 ദിവസം വെള്ളത്തിലിട്ടാൽ ആ കട്ട് പോയി കിട്ടുന്നതാണ്. ഈ ചെടി ഞാൻ കണ്ടത് ഞാൻ മൂലമറ്റത്തുള്ള ജ്യോതിഭവനിൻ്റെ എൻട്രൻസിൽ തന്നെയാണ്. ഇത് എൻ്റെ തൊടിയിലുമുണ്ട്. അത് പൂത്ത് നിൽക്കുന്നൊരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുകയും നിങ്ങളെ മനസ്സിലാക്കി തന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുള്ളതിനാണ് ഞാൻ ചെയ്ത്. ഞാൻ Poonjarkurian.